ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Machad saint Antony's ദേവാലയത്തിൽ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഇടവക വികാരി ഫാദർ ജോജോ എടത്തുരുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കമ്മിറ്റി ഓഫീസിന്റെ സ്വാഗത സംഘത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒന്നു ചേർന്നിരിക്കുക. അപ്പോൾ ഇവിടുന്ന് മുതൽ നമ്മുടെ തിരുനാളിന്റെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തിരുനാൾ ഏറ്റവും ദൈവാനുഗ്രഹപ്രദമാകട്ടെ എന്നും, പ്രത്യേകിച്ചും വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ അമ്മയുടെയൊക്കെ മാധ്യസ്ഥവും സംരക്ഷണവും എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നും, തിരുനാളിന്റെ എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഏറ്റവും ഭംഗിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ, ഈ തിരുനാളിന്റെ
തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ നിക്സൺ ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. മദർ സിസ്റ്റർ സെലസ്റ്റി, കൺവീനർമാരായ ചാൾസ് ആലപ്പാട്ട്, ജോജോ തൈക്കാനത്ത്, ജോണി ചിറ്റിലപ്പിള്ളി, ട്രസ്റ്റിമാരായ ഡേവിസ് വല്ലുരാൻ, ജിനോ വടക്കൂടൻ, വിൻസെന്റ് തോമസ്, വി പി സാൻജോ, കേന്ദ്രസമിതി കൺവീനർ ജോജു ഏലുവത്തിങ്കൽ, ഏകോപന സമിതി പ്രസിഡന്റ് പി പി ഡേവിസ് എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായാണ് തിരുനാൾ ആഘോഷം നടക്കുക.
You are watching V C V News.